എന്താ പപ്പനെ കെട്ടിയിട്ടിരിക്കുന്നമ്മ?
പപ്പീനെയോ? പപ്പി നമ്മുടെ വീടിന്റെ അകത്തെ ഹാളിലെ ഇന്നലെ മൂത്രം ഒഴിച്ച്.
മൂത്ത്.
ഓ, അതാണ് കെട്ടിയിട്ടിരിക്കുന്നത്. അവന് 2-3 ദിവസമായിട്ടേ വീടിന്റെ അകത്തൊരു മൂത്രം ഒഴി കണ്ടുവച്ചിട്ടുണ്ട് അല്ലേടി? ഏ, മൂത്രം ഒഴിച്ചില്ലേടി നീ? സിറ്റ് ഔട്ടിൽ ഒഴിച്ചില്ലേടി നീ മൂത്രം? ഏ?
അത് വെളിയിലൊഴിക്കും. മൂത്ത ഒഴിക്കണം, ഒഴിക്കണം, മൂത്ത ഒഴിക്കണം എനിക്ക് എന്ന് പറഞ്ഞിട്ട് വെളിയിൽ ഒറ്റത്തിങ്ങി പറയും.
വെളിയിൽ ഒഴിച്ചിട്ടൊന്നും വരയൊന്നുമില്ല. അവളിപ്പോ അതൊരു ശീലമായിട്ട് കണ്ടുവച്ചിട്ടുണ്ട്. വീടിന്റെ അകത്ത് എപ്പോഴും കേറ്റി കേറ്റി കേറ്റി.
അതിന്നല്ലേ?
ഓ, മഴയെന്നും പറഞ്ഞും കൊണ്ട് നിനക്ക് ഇത്തിരി പുറത്തിറങ്ങി പോയി മൂത്രം ഒഴിച്ചാൽ എന്താണ് കുഴപ്പം? ഏ, എന്തായാലെന്ന് മുഖം തിരിക്കണ അവളെ കൂട്ട് പിടിക്കുകയൊന്നും വേണ്ട. വീടിന്റെ അകത്ത് മൂത്രം ഒഴിക്കേക്കാം. അതുകൊണ്ടാണ് നിന്നെ ഇപ്പൊ കെട്ടിയിട്ടിരിക്കുന്നത്. നീ ഇവിടെ കിടന്നാ മതി.
ഇനി കണ്ടാ മൂത്തൊഴിക്കും.
ഇവിടെ കിടന്ന് മൂത്രം ഒഴിച്ചാ മതി. ഹോ, വീടിന്റെ അകത്ത് മൂത്രം ഒഴിക്കാൻ കണ്ടു വെച്ചിരിക്കുന്നവള്. ഇരിക്കണ നോക്ക്. നീ കുനിഞ്ഞ് താഴോട്ട് നോക്ക്.